നിങ്ങൾക്ക് ഈ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാൻ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കന്ദഷഷ്ടി കവചം പറയുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ചൊല്ലുകയോ, ഇനി അഥവാ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടിവിയിൽ ഓൺ ചെയ്ത് വെക്കുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഈ മന്ത്രങ്ങളൊന്നും ജപിക്കാൻ സമയമില്ല, ഞങ്ങൾക്ക് ജോലി തിരക്കാണ്, വ്രതമനുഷ്ഠിക്കാൻ സാധിക്കില്ല, പക്ഷെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് മുരുക എന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിലും മതി. ധാരാളം മുരുക എന്നുള്ള ഒരൊറ്റ തിരുനാമം മാത്രം ജപിച്ചാൽ മതി. നമ്മുടെ സകലവിധ പ്രശ്നങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള തിരുപ്പുകൾ ഏതാണ്? നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരുവാനും വേണ്ടി നമ്മൾ നാളെ ചൊല്ലേണ്ട ഒരു തിരുപ്പുകൾ ഏതാണ് എന്ന് കാണാം. ഇനി ഈ തിരുപ്പുകൾ നാളെ മാത്രമാണോ ചൊല്ലേണ്ടത് എന്നാൽ അല്ല. ആരെല്ലാം സാമ്പത്തികപരമായ